ആ കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. സ്കൂളിൽ ബെല്ലടിക്കാൻ സമയമായി.
I am really sorry, ഇത്തിരി ലേറ്റായി പോയി.
നീ ഒന്നും പറയണ്ട. എപ്പോഴും നിനക്ക് ഇത് തന്നെ പണി. എന്നും നിന്നെ കാത്ത് സ്കൂളിൽ ചെന്നാൽ ബെല്ലടിച്ചു കാണും. ഇനി നിന്നെ കാത്തു നിൽക്കുന്ന പണിയില്ല.
എടാ, ഇന്ന് ലേറ്റ് ആവാൻ കാരണം ആ പന്നിച്ചേട്ടനാ. അയാളുടെ ഒരു രൂപ അവിടെ കളഞ്ഞുപോയി. പിന്നെ പന്നിച്ചേട്ടൻ കുറേ സമയം അത് തിരയാൻ നിന്നു.
സോറിടാ, നിന്നെ ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു. നീ പന്നിച്ചേട്ടന്റെ കൂടെ ആ നാണയം തിരയുകയാണെന്ന് ഞാൻ അറിഞ്ഞു.
ഞാനേ നാണയം തെരഞ്ഞു നേരം വൈകിയതല്ല.
പിന്നെ
ആ ഒരു രൂപ ഞാൻ ചവിട്ടി പിടിച്ചു നിൽക്കുകയായിരുന്നു. ദാ കണ്ടോ?
രണ്ടുപേരും പഠനത്തിൽ മഹാ ഉഴപ്പാണല്ലോ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
ഞങ്ങൾ പഠിക്കുന്നുണ്ട് ടീച്ചറെ.
ഉവ്വ് ഉവ്വ്, പഠിക്കുന്നുണ്ട്.
വീട്ടിൽ ചെന്നാൽ ഞാൻ ഉറങ്ങുന്നത് വരെ വായിച്ചു പഠിക്കും.
എന്നിട്ട് അതൊന്നും പരീക്ഷ പേപ്പറിൽ കാണുന്നില്ലല്ലോ.
അത് പിന്നെ ടീച്ചറെ, പുസ്തകം തുറക്കുമ്പോൾ തന്നെ ഉറക്കം വരും. അതെന്റെ കുഴപ്പമാണോ?
ഒരു നിസ്സാര ചോദ്യത്തിന് പോലും ഉത്തരം പറയാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയെങ്കിൽ ടീച്ചർ ചോദ്യം ചോദിച്ചേ, ഉത്തരം ഞങ്ങൾ മണി മണി പോലെ പറയാം.
ശരി ശരി, ഗുരുത്വാകർഷണ ബലം കണ്ടുപിടിച്ചതാരാ?
ഗുരു ആകർഷണ ബലം എന്റെ നാക്കിൻ തുമ്പത്തുണ്ട്.
എന്നാൽ വേഗം തുപ്പിക്കോ തുപ്പിക്കോ.
അതിനുത്തരം പറഞ്ഞിട്ട് നിങ്ങൾ ഇനി ക്ലാസ്സിൽ കയറിയാൽ മതി.
നീ എന്താ ആലോചിക്കുന്നേ?
ഗുരുത്വാകർഷണ ബലം ആരാ കണ്ടുപിടിച്ചെന്ന് ആലോചിക്കുവായിരുന്നു. നീ എന്താണ് ആലോചിക്കുന്നേ?
ഞാൻ ആലോചിക്കുന്നത് ഗുരുത്വാകർഷണ ബലം ആരാ കണ്ടുപിടിച്ചെന്നല്ല, അതെപ്പോഴാ കാണാണ്ട് പോയതെന്നാ ആലോചിക്കുന്നേ. വേഗം വാ, ബെല്ലടിച്ചു. ടീച്ചർ കണ്ടാൽ ഇന്നും പുറത്തു നിൽക്കേണ്ടി വരും.
പുറത്തു നിർത്തിയാൽ കുഴപ്പമാ.
അല്ല, നീ എന്താ വൈകിയേ?
ഇന്ന് സ്കൂളില്ലെന്ന് ഞാൻ സ്വപ്നം കണ്ടതാ. ഉണർന്നപ്പോ വേഗം ഇങ്ങ് പോന്നു. നീയോ?
നമ്മുടെ അച്ഛനും അമ്മയും ടീച്ചറും എന്നാ നന്നാവാന്ന് ആലോചിച്ച് വീട്ടിലിരുന്നു പോയി. അതാ വൈകിയേ.
ദേ, ദേ, ടീച്ചർ വരുന്നു.
ബെല്ലടിച്ച് അരമണിക്കൂറായി. രണ്ടുപേരും എന്താ വൈകിയേ?
വരുന്ന വഴിക്ക് എന്റെ സൈക്കിൾ പഞ്ചറായി. പിന്നെ ഇവിടെ വരെ തള്ളിയാ കൊണ്ടുവന്നത്.
പക്രു എന്താ ലേറ്റായത്?
അത് എന്റെ സൈക്കിളും പഞ്ചറായി.
രണ്ടുപേരുടെ സൈക്കിൾ ഒരുമിച്ച് പഞ്ചറായോ? ഇത് ഞാൻ വിശ്വസിക്കില്ല.
അതിന് ടീച്ചറോടാരാ രണ്ട് സൈക്കിൾ പഞ്ചറായെന്ന് പറഞ്ഞത്? ഞങ്ങൾ വന്നതേ ഒരു സൈക്കിളിലാ. പക്രു, എന്ത് രസമാണ് ഇങ്ങനെ മാനം നോക്കിക്കിടക്കാൻ.
അതെ അതെ. എന്താ പുറത്തൊരു ബഹളം?
അത് ആ കുന്നിൻ ചെരുവിലുള്ള കള്ളക്കുറുനരികളാ. ഇവിടെ ബാക്കി വരുന്ന ഭക്ഷണം പുറകുവശത്തെ പാത്രത്തിലിടും. അതിന് വരുന്നതാണവർ.
ഓഹോ, എന്തൊരു കോമള സുന്ദര മധുര ശബ്ദം. ആഹാ, ഓഹോ.
ശരിയാ, ഈ മനോഹര ശബ്ദം കാരണം ഇന്നലെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഏതായാലും നാളെ സുഖമായി ഉറങ്ങാം.
അതെന്താ?
പുറകുവശത്ത് വെച്ച ഭക്ഷണത്തിൽ ഞാൻ ഇത്തിരി വിം കലക്കിയിട്ടുണ്ട്.
അത് കൊള്ളാമല്ലോ കുഞ്ഞാ. നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നേ?
എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് പക്രു.
നീ എന്താ ആലോചിക്കുന്നേ?
ഒരു യാത്ര പോയാലോ എന്ന് ആലോചിക്കുക.
എവിടേക്ക്?
അതിരുകളില്ലാത്ത ലോകത്തേക്ക്. Hi, ice cream. ഒന്നെനിക്ക് താ.
അയ്യടാ, ഞാൻ തരില്ല.
തന്നാൽ ഒരു സമ്മാനം തരാം.
എന്ത് സമ്മാനം?
സംസാരിക്കുന്ന തത്തമ്മയാണ്.
സത്യമായിട്ടും സംസാരിക്കുമോ?
പിന്നല്ലേ.
എന്നാൽ എന്നാ പിടിച്ചോ.
ഞം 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 ഞം.
തത്തയെ ഒന്ന് സംസാരിപ്പിച്ചു നോക്കാം. തത്തമ്മേ, നിനക്ക് സുഖമാണോ? തത്തയുടെ പേരെന്താ? തത്തയുടെ വീടെവിടാ? ഇത് സംസാരിക്കുന്നില്ലല്ലോടാ കുഞ്ഞു.
ഇതേ ചൈനയിലുള്ള തത്തയാ. ഇതിന് ചൈനീസ് ഭാഷയെ അറിയൂ. ചൈനീസിൽ എന്തെങ്കിലും ചോദിച്ചു നോക്ക്, ഉത്തരം മണി മണിയായി വരും.
കുഞ്ഞാ കുഞ്ഞാ, ഇന്നലെ എന്റെ അമ്മാവൻ വന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, എനിക്ക് 500 രൂപ പോക്കറ്റ് മണി തന്നു.
500? വാ, ഏതായാലും ചന്ത വരെ പോയി നോക്കാം. 500 രൂപ എങ്ങനെ ചെലവഴിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തിനാടാ നിന്ന് മോങ്ങുന്നേ? കരയാതെ കാര്യം പറയടേ.
അമ്മ സാധനം വാങ്ങിക്കാൻ തന്ന 50 രൂപ കളഞ്ഞു പോയി.
അയ്യോടാ പാവം.
അയ്യോ പാവം, മോൻ പേടിക്കണ്ട, 50 രൂപ മാമൻ തരാം.
സന്തോഷമായില്ലേ? നീ പിന്നെയും എന്തിനാ കരയുന്നത്?
100 രൂപയാ കളഞ്ഞു പോയതെന്ന് പറയാൻ തോന്നിയില്ലല്ലോ എന്നോർത്ത് കരഞ്ഞു പോയതാ.
നടന്നു നടന്നു ക്ഷീണിച്ചു.
നടക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാ.
ഇത്രയും ദൂരം നടന്ന് ഈ കൊടുങ്കാട്ടിലെത്തുന്നത് ആരോഗ്യത്തിന് നല്ലതാണോ?
വല്ല സിംഹമോ കടുവയോ പിടിച്ചാൽ ആരോഗ്യത്തിന് നല്ലതല്ല.
ഇവിടെ സിംഹവും കടുവയുമുള്ള സ്ഥലമാണോ?
നീ പേടിക്കേണ്ട, സിംഹം ചത്ത മൃഗങ്ങളെ ഒന്നും ചെയ്യില്ല.
മനസ്സിലായില്ല.
നീ സിംഹത്തിനെ കാണുമ്പോ തന്നെ പേടിച്ച് ചാവില്ലേ? ദേ ഒരു കുളം.
ഈ കുളത്തിൽ മുൻപൊരു ദിവസം ഞാൻ വന്ന് കുളിച്ചിട്ടുണ്ട്. അന്ന് കാലിൽ ചുമ്മാ കൊത്തുന്ന ശല്യങ്ങളായ കുറേ മീനുകളുണ്ടായിരുന്നു.
ശല്യക്കാരായ മീനുകൾ ഏതായാലും ഇപ്പോഴില്ല.
ആണോ? എന്നാൽ ഒന്ന് കുളിച്ചിട്ട് തന്നെ കാര്യം. ശരിയാ, മീനുകളൊന്നും കാലിൽ കൊത്തുന്നില്ല. ഈ മീനുകളൊക്കെ എവിടെ പോയോ എന്തോ.
ഇവിടെ ഒരു മുതല താമസമാക്കിയപ്പോ മീനുകളെ കാണാതായി.
മുതലയോ? അയ്യോ, എന്നെ മുതല പിടിച്ചേ.